Hello, welcome back to channel. ഞാൻ Anakha Ajith. അപ്പോൾ ഇന്ന് ആ, എനിക്ക് ഡിസംബർ ട്വൻറ്റി വൺ തൊട്ട് ട്വൻറ്റി സെവൻ വരെ എൻ എസ് എസിൻ്റെ ക്യാമ്പായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോസൊക്കെ എടുക്കണമുണ്ടായിരുന്നു. ഒരു vlog എടുക്കാൻ പറ്റിയൊരു ആംബിയൻസ് ആണ്. കാരണം ആ, അത്ര മെമ്മറബിൾ ആയിട്ടുള്ള ഡേയ്സ് ആണല്ലോ. പക്ഷേ ഫോൺ അലോഡല്ല, അതുകൊണ്ട് നമുക്കതൊന്നും പറ്റത്തില്ല. ആ, അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ആ, എന്തായാലും എനിക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണം അതിനെ റിലേറ്റ് ചെയ്ത്. അപ്പം ഞാൻ ആ, വിചാരിച്ചു ഒരു എക്സ്പീരിയൻസ് വീഡിയോ ചെയ്യാം എന്ന്. അപ്പം അത് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ടിൻ്റെ സൗണ്ട് ഉണ്ടായിരിക്കും, ആ, കാരണം ഇവിടെ ഉത്സവമാണ് ഗൈസ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കിപ്പോഴേ ഇനി വീഡിയോ എടുക്കാനൊന്നും പറ്റത്തുള്ളൂ, കാരണം പിന്നെ എക്സാമൊക്കെ വരാണ്. പിന്നെ എനിക്കിതൊന്നും പറ്റത്തില്ല, എനിക്ക് എഡിറ്റ് ചെയ്തിടാനുള്ള ഒരു അവസരം കിട്ടത്തില്ല. പിന്നെ ഞാൻ ഈ കാര്യങ്ങൾ മറന്നു പോകും. സോ ഞാൻ വിചാരിച്ചു ഇന്ന് എടുക്കണം, ഇന്ന് സ- ഇന്ന് ഉള്ള അവധി, ഇനി ഇല്ല, ഇനി അവധി ഉണ്ടെങ്കിൽ പറ്റുമെന്ന് തോന്നില്ല. അപ്പം ഇന്ന് ഞാൻ എടുക്കും എന്നുള്ള ഇതിലിരിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എന്റെ ചാനലിലെ മിക്ക വീഡിയോസും പിന്നെ നമ്മളത് ഓർക്കുമ്പോൾ എടുത്ത് കാണുമ്പം നമുക്ക് ഒരു ഫീൽ ആയിരിക്കും. മെയിൻ റീസൺ അതാണ്. എനിക്ക് ഞാനാണെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ടീച്ചറിൻ്റെ ഫോണിലാണെങ്കിൽ ടീച്ചറിൻ്റെ ഫോണെന്ന് വെച്ചാൽ അത് അലോഡ് അല്ലായിരുന്നു. പിന്നെ ഡോക്യുമെൻറ്റേഷനുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ ഗ്രൂപ്പിലിടുന്നതൊക്കെ ഈ ഫോണിൽ വന്നിട്ടുള്ളൂ. അപ്പം നമുക്ക് അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഒരു ചെറിയ വീഡിയോ ഉണ്ടാക്കിയിടാം. എനിക്കാണെങ്കിൽ എൻ എസ് എസ് ക്യാമ്പ് ആവുകയാണ് ക്യാമ്പ് അങ്ങനത്തെ എക്സൈറ്റ്മെൻറ്റ് ഇല്ലായിരുന്നു. കൂടുതൽ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അങ്ങനത്തെ എക്സൈറ്റ്മെൻറ്റ് ഇല്ലായിരുന്നു. പിന്നെ പോകുന്ന ഡേ ആണെങ്കിലും ഞാൻ രാവിലെയാണ് പാക്ക് വരെ ചെയ്തത്. എനിക്ക് അതുപോലെ വിഷമായിരുന്നു. എനിക്ക് ഞാനങ്ങനെ വീട് വിട്ട് മാറി എത്രയും ദിവസം നിന്നിട്ടില്ല. അതിൻ്റെ കൊണ്ട് അതുകൊണ്ടായിരിക്കും എനിക്ക് നല്ല വിഷമായിരുന്നു വീട്ടിൽ നിന്ന്. നമ്മൾക്ക് ആലോചിക്കുമ്പോൾ തന്നെ വിഷമമാണ്. ഞങ്ങൾ അത്രയും എൻജോയ് ചെയ്തു ക്യാമ്പ്. നമ്മുടെ സ്കൂളിൽ ഇപ്പം പുതിയൊരു എൻ എസ് എസ് ബാച്ചും കൂടെ സ്റ്റാർട്ട് ചെയ്തു. അതിപ്പോൾ എല്ലാ സ്കൂളിലും ഉണ്ട്. അപ്പം എല്ലാ സ്കൂളിലും ഒറ്റ ക്യാമ്പായിട്ടാണ് നടത്തുന്നത്. ഞങ്ങൾ രണ്ട് ക്യാമ്പായിട്ടാണ് നടത്തിയത്. അത് നല്ല കാര്യമെന്ന് എനിക്ക് തോന്നുന്നു, കാരണം എല്ലാവർക്കും തോന്നുന്നു. ഇപ്പോൾ ഒരു ബാച്ച് തന്നെ അമ്പത് പേരുണ്ട്. അപ്പോൾ അടുത്ത ബാച്ചിലും അമ്പത് പേര്, നൂറ് പേരും കൂടെ ഒരു സ്കൂളിൽ പറ്റുന്ന കാര്യമല്ല. ഇപ്പം ഞങ്ങൾ അമ്പത് പേരായിട്ട് തന്നെ നമുക്ക് കുറച്ച് ഫെസിലിറ്റീസൊക്കെ കുറവായിരുന്നു. അപ്പം നൂറ് പേരാകുമ്പോൾ ഉള്ള കാര്യങ്ങളൊന്ന് ആലോചിച്ച് ഒട്ടും പറ്റുന്ന കാര്യമല്ല. പക്ഷേ രണ്ട് ബാച്ച് ആക്കിയപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതലും യൂസ്ഫുള്ളാണ്. പിന്നെ അപ്പം ഞങ്ങൾക്ക് സെക്കൻഡ് ബാച്ചുകാർക്ക് എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോസ് വരെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ പോലും ഇല്ലായിരുന്നു, മറന്നുപോയി എടുക്കാൻ. ഞങ്ങൾ ഇങ്ങനെ എന്തോ ഓർത്തില്ല ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്ന ലാസ്റ്റ് ദിവസം എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. ലാസ്റ്റ് ദിവസമായപ്പോഴത്തേക്ക് ഈ വിഷമം വിഷമം കൊണ്ട് ആരും ആലോചിച്ചില്ല. അപ്പം ആ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ആഡ് ചെയ്യാം. പിന്നെ ഞാൻ കുറച്ച് പേരോടൊക്കെ എനിക്ക് പെട്ടെന്ന് കിട്ടിയപ്പം കുറച്ച് പേരോട് രണ്ട് മൂന്ന് പേരോടൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി പേരോട് ചോദിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിനി വീഡിയോ പെട്ടെന്ന് ഇടേണ്ടത് കൊണ്ടും ഇതിപ്പോൾ തന്നെ ലേറ്റായി. ഇപ്പോൾ ഞാൻ ജാനുവരി പകുതിയാകുന്നു.
ഞാൻ കഴിഞ്ഞ മാസമായിരുന്നു ക്യാമ്പ് പകുതിയായപ്പം. അപ്പം ഇനി ഞാൻ ഇത് പിന്നെ ഇപ്പം ഞാൻ ഇട്ടില്ല, ഞാൻ പിന്നെ ഇടത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉള്ളവരുടെ വീഡിയോ ഒക്കെ വെച്ച് നമുക്കങ്ങ് ഇടാം. പിന്നെ എനിക്കിങ്ങനെ ഇരുന്ന് വീഡിയോ എടുക്കാനുള്ള സമയം എനിക്കിനി കിട്ടത്തില്ല, ഞാൻ ഇരിക്കത്തുമില്ല, അതുകൊണ്ടാണ്. ഫസ്റ്റ് ഡേ തന്നെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്ന ആക്ടിവിറ്റി ഐസ് ബ്രേക്കിംഗ് ആയിരുന്നു. ഐസ് ബ്രേക്കിംഗ് കുറച്ച് താമസിച്ചാണ് തുടങ്ങിയത്. അപ്പം ഞങ്ങൾ ആദ്യം റാലിയൊക്കെ പോയിട്ട് വന്നു. അത് കഴിഞ്ഞെന്താ റാലി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഞങ്ങൾ ഫസ്റ്റ് ഡേ യൂണിഫോം ആയിരുന്നു. കുറച്ച് നേരം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചൊക്കെ ഇരുന്നു. ഐസ് ആൻഡ് വാട്ടർ കളിച്ചു. ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ഐസ് ആൻഡ് വാട്ടർ കളിച്ച് വീണു. എൻ്റെ മുട്ടൊക്കെ തൊലിപ്പോയി, അഞ്ജനയുടെ കയ്യിൽ നിന്ന് തൊലിപ്പോയി. അങ്ങനെ അത് ശുഭമായിട്ട് ചോര കണ്ടാണ് തുടങ്ങിയത്. പിന്നെ അടുത്ത് അത് കഴിഞ്ഞ് ഐസ് ബ്രേക്കിംഗ് ആയിരുന്നു. ഐസ് ബ്രേക്കിംഗ് ഞങ്ങൾക്ക് അത്യാവശ്യം നല്ലതായിരുന്നു. അപ്പം ഞങ്ങൾ ഓരോ ഓരോ വർക്കൊക്കെ തരും അവർ ചെയ്യാൻ വേണ്ടി. ഒരു ജോസഫ് സാമുവൽ എന്ന് പറഞ്ഞൊരു സാറായിരുന്നു, ഞങ്ങൾക്ക് ബിഷപ്പ് ഹോഡ്ജിലെ അധ്യാപകനാണ്. ഞങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നത് ഫാഷൻ ഷോ ആയിരുന്നു, ബാക്കിയുള്ളവർക്ക് നാടകമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഫാഷൻ ഷോയിൽ സെക്കൻഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ആഡ് ചെയ്യാം. അപ്പോൾ ഐസ് ബ്രേക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ഗ്രൂപ്പ് തിരിച്ചു. അതിന് മുമ്പ് ഞങ്ങൾ ഗ്രൂപ്പ് തിരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ആദ്യം വിചാരിച്ചു നമ്മൾ പറയുന്ന ഗ്രൂപ്പ് നമ്മൾ ആഡ് ചെയ്യും അങ്ങനെ ആയിരിക്കും. പക്ഷെ അങ്ങനെയല്ല, സാറാണ് ആഡ് ചെയ്തത്. എനിക്ക് എൻ്റെ ഗ്രൂപ്പിലുള്ള ആരെയും എനിക്ക് അങ്ങനെ അത്യാവശ്യം അറിയത്തില്ലായിരുന്നു. ഒരാളെ ഉള്ളായിരുന്നു എനിക്കറിയാവുന്നത് എൻ്റെ ഗ്രൂപ്പിൽ. പിന്നെ എല്ലാവരുമായിട്ടും കമ്പനിയായി. നാല് ബോയ്സും അഞ്ച് ഗേൾസും ആയിരുന്നു ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നത്. അങ്ങനെ ആറ് ഗ്രൂപ്പായിട്ടാണ് കേട്ടോ തിരിച്ചത്. ഓരോ ഗ്രൂപ്പിനും ഓരോ പേരായിരുന്നു. ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ പേര് തണൽ എന്നായിരുന്നു. ആദ്യത്തെ ദിവസം ഐസ് ബ്രേക്കിംഗ് കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം എല്ലാവരുമായിട്ടും കമ്പനിയായി. മിക്കവാറും പേരറിയത്തില്ലായിരുന്നു. അപ്പോൾ സാറ് തന്നെ ഞങ്ങൾക്കിങ്ങനെ എല്ലാവരുടെയും പേര് പഠിപ്പിക്കുന്നൊരു സെക്ഷനൊക്കെ വെച്ച് ഞങ്ങളെല്ലാവരുടെയും പേരൊക്കെ പഠിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ ഇവൻ ആ ഇപ്പോൾ ഒരാളെ അറിയത്തില്ല, ആ ഇവളെ എനിക്കറിയത്തില്ല, അപ്പോൾ ഞാൻ ഇവളോട് മിണ്ടുന്നില്ല, അങ്ങനെയുള്ളതില്ലായിരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അമ്പത്തൊന്ന് പേരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ ബാച്ചിൽ. ഒരു ഒരാൾ പ്ലസ് ടുവിലെ ദേവകി ചേച്ചിയായിരുന്നു. ചേച്ചി കഴിഞ്ഞ വർഷം മൂന്ന് ദിവസം ക്യാമ്പിന് നിന്നുള്ളായിരുന്നു. അപ്പോൾ ചേച്ചി ഈ വർഷം നാല് ദിവസം കൊണ്ട് നിൽക്കണം. അങ്ങനെ ദേവകി ചേച്ചിയായിരുന്നു ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ദേവ ചേച്ചിക്ക് എൻ്റെ കൂടെ ആയിരുന്നു. പക്ഷേ ഗ്രൂപ്പ് തിരിച്ചപ്പം ദേവകി ചേച്ചിക്ക് ഗൗരിയുടെ ഗ്രൂപ്പിലായിരുന്നു, ഞാനും ഗൗരിയൊക്കെ വേറെ ഗ്രൂപ്പിലായിരുന്നു. ദേവകി ചേച്ചി പറഞ്ഞായിരുന്നു ഇങ്ങനെ ചേച്ചിയുടെ കഴിഞ്ഞ വർഷത്തെ ക്യാമ്പിൽ ഇപ്പോൾ ഒരാളെ അറിയത്തില്ല, ആളോട് മിണ്ടത്തില്ല, അങ്ങനെ മാറിയിരിക്കും, അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ക്യാമ്പിൽ അങ്ങനെ ഇല്ല, അറിയത്തില്ലേലും വന്ന് മിണ്ടും. സത്യം കേട്ടോ. ഞാനാണേലും ആരാണേലും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കമ്പനിയാവും. നമുക്ക് അറിയത്തില്ലേലും അങ്ങനെ അറിയത്തില്ലെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. എല്ലാം എനിക്ക് ഏറ്റവും ക്യാമ്പിൽ നൈറ്റ് ആയിരുന്നു ഞങ്ങൾ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് നൈറ്റാണ്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ടീച്ചർമാർ ടീച്ചർമാർക്ക് തന്നെ അറിയാം ഞങ്ങളെ ഉറക്കാൻ കയറ്റിയാലും ഞങ്ങൾ ഉറങ്ങത്തില്ലെന്ന്. ആ അപ്പം ആ ടീച്ചർമാർ ഞങ്ങളെ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കയറ്റും, റൂം റൂമിൽ കയറ്റും. എന്നും ഒരു ഒരു ദിവസം രണ്ട് പേരൻസ് വീതം ഞങ്ങളുടെ റൂമിൽ കിടക്കേണ്ടി വരും. അഞ്ച് മണിക്ക് എണീക്കണമെന്നൊക്കെ പറഞ്ഞ് ടീച്ചർമാർ കിടത്തും. ടീച്ചർമാർ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ സംസാരമായിരുന്നു. എന്താണെന്നറിയത്തില്ല, സംസാരിച്ചിട്ട് സംസാരിച്ചൊന്നും തീരുന്നില്ലായിരുന്നു ക്യാമ്പിൽ. എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇപ്പോഴും സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പം ഏറ്റവും കൂടുതൽ ഞാൻ ക്യാമ്പിൽ മിസ് ചെയ്തത്, ഞങ്ങൾ എല്ലാവരും പറയുന്നതും അങ്ങനെയാണ്, നൈറ്റാണ് എല്ലാവരും മിസ് ചെയ്യുന്നത്. കൂടുതലും എല്ലാവരും ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് നൈറ്റാണ്. കാരണം ബാക്കി എല്ലാ സമയത്തും നമ്മൾ ഓരോരോ പരിപാടികളായിട്ട് പോകുമല്ലോ. അങ്ങനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതാണ്. നമ്മൾ നൈറ്റ് ആകുമ്പോൾ കുറേ നേരം നമ്മൾ സംസാരിക്കും. എനിക്ക് തോന്നുന്നു രണ്ടര മൂന്ന് മണി ഒരാൾ ഓക്കെ നമ്മളിപ്പോൾ ഇന്ന് ഉറങ്ങാൻ കിടക്കാന്ന് വെച്ചാൽ അവിടെ സംസാരമായിരിക്കും. അപ്പം അതിൻ്റെ സംസാരം കേട്ടപ്പോൾ നമുക്ക് ഉറക്കം വരത്തില്ല, അപ്പോൾ നമ്മളിരുന്ന് സംസാരിക്കും. അങ്ങനെയാണ് മിക്കപ്പോഴും സംസാരത്തിന് ടൈം കൂടി കൂടി പോകുന്നത്. ഒരു മൂന്ന് മണി വരെ ഒക്കെ ഇരുന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ലാസ്റ്റ് ദിവസമൊക്കെ ആയപ്പോൾ ഉറക്കമേ ഇല്ലായിരുന്നു, കാരണം തീരാൻ പോലെ തീരാൻ പോലെ എന്ന് വിചാരിച്ച്. രണ്ടാമത്തെ ദിവസം ആയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അത്യാവശ്യം എല്ലാം മനസ്സിലാകാൻ തുടങ്ങി, കുറച്ചൊന്ന് ഫ്ലോ ആകാൻ തുടങ്ങി. ആദ്യം അവിടെ school ക്ലീനിങ് ആയിരുന്നു വർക്ക് ഉണ്ടായിരുന്നത്. ഞങ്ങൾ ചെടി നടാനും ക്ലീൻ ചെയ്യാനും ഞാൻ ഓരോരുത്തർക്കും ഓരോ ആറ് ഗ്രൂപ്പിന് ആറ് സെക്ഷനാക്കി കൊടുത്തു. അന്ന് മെസ് ടീം മാത്രം അതിൽ ഇല്ല, ബാക്കി എല്ലാ ഗ്രൂപ്പുകാരും ചെയ്യണം. അങ്ങനെയാണ്. മൂന്നാമത്തെ ദിവസമാണ് ഞാൻ മെസ്സിൽ വന്നത്. എനിക്ക് ഞാൻ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് ഡ്യൂട്ടി മെസ്സാണ്. മെസ് ടീമിൻ്റെ അന്ന് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി ബോയ്സ് ഇരുന്നു, ബാക്കി അരിയാനും എല്ലാ അരിയാനും ഒക്കെ ഗേൾസ് ഇരുന്നു. ചിക്കനൊക്കെ ഞങ്ങൾ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴേ എല്ലാം സെറ്റാക്കി വെച്ചിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ എൻജോയ് ചെയ്തത് മെസ്സാണ്. എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കാനൊക്കെ കിട്ടുന്ന മെസ്സിലാണ് കൂടുതലും, അതുകൊണ്ടായിരിക്കും. ആദ്യം ഞങ്ങൾക്ക് കിട്ടിയ ഡ്യൂട്ടി പ്രോ പ്രോഗ്രാം കമ്മിറ്റി ആയിരുന്നു. ഞങ്ങൾക്ക് കിട്ടാനൊരു ഗ്രൂപ്പ് എന്ന് വെച്ചാൽ ഡോക്യുമെൻറ്റേഷൻ ആയിരുന്നു. ബാക്കിയെല്ലാം ഞങ്ങൾക്ക് കിട്ടി. ആദ്യത്തെ ദിവസം ഐസ് ബ്രേക്കിംഗ് സെക്ഷൻ ആയതുകൊണ്ട് അന്ന് ഞങ്ങൾക്ക് കൾച്ചർ പ്രോഗ്രാം ഇല്ലായിരുന്നു. ബാക്കി എല്ലാ ദിവസവും ഞങ്ങൾക്ക് കൾച്ചർ പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മൾ ആരുടെയും പുറം നടന്നിടി ഇങ്ങനെ ഇത് ചെയ്യാൻ വാ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എല്ലാവരും റെഡി ആയിരുന്നു വരാൻ വേണ്ടി. എന്ത് പരിപാടിക്കും നമുക്കൊരു ആദ്യത്തെ ദിവസം നമ്മൾ കുറച്ച് ഓ ഇച്ചിരി ജാടയൊക്കെ ഇട്ട് നിൽക്കും. രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് തന്നെ തോന്നും ഓ ഇവർ നമ്മളെ എന്നിൻ്റെ ആറ് ദിവസം നമ്മളെ കാണണ്ടതാണ്. അപ്പം നമ്മൾ ഈ ജാട കാണിച്ചിട്ടും ഈ നാണം കാണിച്ചിട്ടൊന്നും കാര്യമില്ല. അവരുടെ പിന്നെ നമുക്ക് മൈക്കിൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാനൊക്കെ ഒരു നാണവും കാണത്തില്ല. എല്ലാവർക്കും നല്ല കോൺഫിഡൻസ് ആയി. പക്ഷേ എനിക്ക് അത്യാവശ്യം കുറച്ച് പേടിയുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ചെല്ല ഞാൻ എപ്പോഴും ചെല്ലത്തില്ലായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ അത്യാവശ്യം എപ്പോഴും മൈക്കിൽ സംസാരിക്കാനൊക്കെ ചെല്ലുമായിരുന്നു.
കാക്കാ കാലി കിരി കുക്കു കുരി കാരി കിരി കുരി കുടി ചേര പിടിക്കാൻ പോയി, അയ്യോ ചേര പിടിക്കാൻ പോയി. ആ കാക്ക കരി കിക്കി കിരി കുക്കു കുരി കാരി കിരി കുരി കുടി ചേര പിടിക്കാൻ പോയി, അയ്യോ ചേര പിടിക്കാൻ പോയി. കാരി ചേരെ കണ്ടു, അയ്യോ കാരി ചേരെ കണ്ടു, കൂരി ചേര പിടി. ആ മനസ്സ് നിന്നോട്ടെ.
എല്ലാ ദിവസവും ഞങ്ങൾ ഞങ്ങളുടെ ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റ് ഇരുപത്താറാം തീയതി ദിവസം ഞങ്ങളുടെ ഒരു സ്കിറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഇല്ല, വീഡിയോ വേണമായിരുന്നു. മറ്റേ ചോക്ലേറ്റ് സിനിമയിലെ ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് സീനില്ലേ, അത് ചെയ്തായിരുന്നു. നമ്മളോട് ചെല്ലുമ്പം നമ്മൾ വിചാരിക്കും ഓ ഇവൾ ഭയങ്കര സാധനമായിരിക്കും അങ്ങനെ. എന്നെ മിക്കവരും വിചാരിച്ചേക്കുന്നത് ഞാൻ ഭയങ്കര സാധനമാണെന്നായിരുന്നു കേട്ടോ. ഞാനത് പിന്നാണ് ഞാൻ അറിഞ്ഞത്. ഒരു നൈറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലായി, ഓ നമ്മളെല്ലാം ഒരു വൈബാണ്, ആരുമില്ലായിരുന്നു ഞങ്ങൾ മാറി നിൽക്കുന്നതായിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ രാത്രി ചീട്ടൊക്കെ കളിക്കുമായിരുന്നു. ഇരുപത്തിനാലാം തീയതി വീട്ടിൽ തിരിച്ചു പോകണമായിരുന്നു. ക്രിസ്മസ് സെലിബ്രേഷൻ ഈ അടുത്ത സെല്ലുണ്ടായിരുന്നു കേട്ടോ. ഇരുപത്തിനാലാം തീയതി വൈകിട്ട് വീട്ടിൽ വിടും, എന്നിട്ട് ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് വരണം, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇരുപത്തഞ്ചാം തീയതി വൈകിട്ട് ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ആ ഇരുപത്തിനാലാം തീയതി വീട്ടിൽ പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുത്തായിരുന്നു. അപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്.
എന്റെ ഫ്രണ്ട് ഗോകുൽ.
കുഴപ്പമില്ല കുഴപ്പമില്ല, ഇത് ഒന്നല്ലയോ?
എന്റെ ഫ്രണ്ട് മൃദുല.
ശ്രീജിത്ത്.
അയ്യോ, എന്റെ ആരായിരുന്നു? അജിത്തു.
ചെല്ല നിന്നെ പറ. ചെറിയ പാട്ട് വെക്കടാ.
എനിക്ക് കിട്ടിയത് വിഷ്ണുവിനെയാണ്. എന്നെ കിട്ടിയത് ഫാത്തിമ എന്ന് പറഞ്ഞൊരു കുട്ടിക്കാണ്. ഫാത്തിമ എനിക്ക് തന്നത് എന്താ, ഒരു ഫ്ലവർ ഒരു ഫ്ലവറാണ് തന്നത്. വിഷ്ണുവിന് ഞാൻ കൊടുത്തത് ഒരു താമരയിലുള്ള ഒരു ലാമ്പൊക്കെ ആയിരുന്നു. ക്രിസ്മസ് ഫ്രണ്ട് മിക്കവർക്കും ലാമ്പാണ് കിട്ടിയത്. അപ്പോഴത്തേക്കൊരു അഞ്ച് ലാമ്പോളം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഞങ്ങൾ ആ അഞ്ച് ലാമ്പ് ഇങ്ങനെ ചുറ്റും എല്ലാവരുടെയും നടുക്ക് ഇങ്ങനെ നിരത്തി വെക്കും. അല്ല അതിൻ്റെ നടുക്കൊരു പ്ലേറ്റ് വെക്കും, അതിൻ്റെ എല്ലാ സ്നാക്സും കൂടി ഇടും. എന്നിട്ട് ചീട്ട് കളിക്കും, അതെടുത്ത് കഴിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. നല്ല രസമായിരുന്നു. ചീട്ട് കുറച്ച് നേരമേ കേട്ടോ കളിക്കത്തുള്ളൂ. കാരണം മിക്കവരും ഒത്തിരി ഒത്തിരി പേരുള്ളത് കൊണ്ട് ഭയങ്കര ലാഗാണ്. ഒരു കളി കളിക്കുമ്പോൾ തന്നെ നമ്മൾ മടുക്കും. കാരണം ഒരാൾ കളിച്ച് ഒരാൾക്ക് വെട്ട് കിട്ടി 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 അത് ഈ അവരുടെ ചീട്ട് മുഴുവൻ ഇങ്ങനെ കിട്ടുന്നത് വരെ നമ്മൾ ഇരിക്കണം. ഭയങ്കര ലാഗാണ് ഒത്തിരി പേരുള്ളത് കൊണ്ട്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആർട്ട് ആൻഡ് ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി ഇരുത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം ഞങ്ങൾ സ്റ്റാറാണ് ഉണ്ടാക്കിയത്. രണ്ടാമത്തെ ദിവസം ഫ്ലവർ ഉണ്ടാക്കി.
Crepe paper എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. ആ പേപ്പർ വെച്ച് ഞങ്ങൾ ഫ്ലവർ ഉണ്ടാക്കി. അതൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കാൻ പഠിപ്പിച്ച അനുജിത എന്ന് പറഞ്ഞൊരു ആൻറ്റിയാണ് ഞങ്ങളുടെ ക്യാമ്പിൽ ഞങ്ങളുടെ ഒരു ട്വിൻസിൻ്റെ അമ്മയാണ് കേട്ടോ. ആൻറ്റിക്ക് ഇതൊക്കെ ഭയങ്കര ക്രേസാണ്. ആൻറ്റി നല്ല സൂപ്പറായിട്ട് ഇതൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ആൻറ്റിയാണ് ഞങ്ങളെ അതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ക്ലാസ് എടുക്കാൻ വന്നത്. നമുക്ക് കുറേ സെക്ഷൻ ഉണ്ടായിരുന്നു. ഹാം റേഡിയോ പ്രിൻസിപ്പളിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ക്ലാസ്. എനിക്കൊന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞാണ് മിക്ക ക്ലാസ്സും. ഉച്ച ഒരു സമയമാകുമ്പോഴാണ് മിക്കവാറും ക്ലാസ്. ഹെവി ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ഉറക്കം വന്നിരിക്കും. നല്ല നല്ല ക്ലാസ് ആണെങ്കിലും ഉച്ച സമയമായതുകൊണ്ട് കുറച്ച് മയക്കത്തിലായിരിക്കും. ക്യാമ്പിലെ ഫുഡെല്ലാം അടിപൊളി ഫുഡായിരുന്നു. ആദ്യത്തെ ദിവസം ഞങ്ങൾക്ക് ചപ്പാത്തിയും വെജ് കറിയും എന്തോ ആയിരുന്നു. അടുത്ത ദിവസം അപ്പമായിരുന്നു. ഉച്ചയ്ക്ക് ചിക്കനും ചോറും, രാത്രി ചപ്പാത്തി അപ്പമൊക്കെ ആയിരുന്നു. അടുത്ത ദിവസവും ഉപ്പുമാവായിരുന്നു. അത് ഞങ്ങളുടെ ഞങ്ങളായിരുന്നു മെസ് ടീമെന്ന്. അതും പഴമായിരുന്നു. ഉച്ചയ്ക്ക് ചിക്കനും മോരും ചോറും, വൈകിട്ട് ചോറും മോരും ചിക്കനും അവിയലും, ഇത്രയായിരുന്നു. അടുത്ത ദിവസം ഇതുപോലെ രാവിലെ ഇഡലിയായിരുന്നു. മെസ് ടീമിന് നല്ലൊരു പണിയാണ് കിട്ടിയത്. ഉച്ചയായപ്പോഴത്തേക്കും മോരും ചോറുമായിരുന്നു. അടിപൊളിയായിരുന്നു. രാത്രി ഞങ്ങൾക്ക് അന്ന് ഇല്ലായിരുന്നല്ലോ, ചപ്പാത്തിയായിരുന്നു. ചപ്പാത്തിയായിരുന്നു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ആ ഇരുപത്താറാം തീയതി രാവിലെ ഉപ്പുമാവായിരുന്നു. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ബിരിയാണിയായിരുന്നു. രാത്രി കഞ്ഞിയായിരുന്നു. അതിൻ്റെ അടുത്ത ദിവസം രാവിലെ ഇപ്പോൾ എന്തോ ആയിരുന്നു, ആ നൂൽ നൂലപ്പം അങ്ങനെ എന്തോ ഒരു സംഭവമില്ലേ, അതായിരുന്നു. ഉച്ചയ്ക്ക് ചോറും മോരും ചമ്മന്തിയും. അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ടെൻഷനേ ഇല്ലായിരുന്നു. ഞങ്ങൾ എത്ര കഴിച്ചെന്ന് പറഞ്ഞാലും രാത്രി ഞങ്ങൾക്ക് പിന്നെയും വിശക്കും. പിന്നെ സ്നാക്സൊക്കെ കഴിച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ സത്യം പറഞ്ഞാൽ നമുക്കൊരു ബിഗ് ബോസ് പോലെ തന്നെയാണ്. കാരണം പുറത്തൊരു കാര്യങ്ങളും ഞങ്ങളറിയുന്നില്ല, ഫോണില്ല. ഞങ്ങൾക്കങ്ങനെ അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാൻ വേണ്ടി മാത്രം തരും, അങ്ങനെയുള്ളേ ഉള്ളൂ. ഇങ്ങനെ ക്ലാസ് എടുക്കാൻ വരുന്ന സാറൊക്കെ ഇപ്പം നടന്ന ന്യൂസിൻ്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഞങ്ങളിങ്ങനെ ഇരിക്കും, ഇതൊക്കെ എപ്പോൾ അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അത്യാവശ്യം എല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു അതുകൊണ്ട് എനിക്ക് എൻ എസ് എസ് കൊണ്ട് അങ്ങനെ വലുതായിട്ട് പിന്നെ മിക്കവരും പറഞ്ഞിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിച്ചു, ഫുഡ് ഉണ്ടാക്കാൻ പഠിച്ചു, കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്യാൻ പഠിച്ചു, അങ്ങനെയൊക്കെ പറ പറഞ്ഞവരുണ്ട്. പിന്നെ ലാസ്റ്റ് ദിവസം ലാസ്റ്റ് ദിവസം ഇരുപത്താറാം തീയതി ആയപ്പോഴത്തേക്കും മിക്കവരും കരച്ചിൽ ഇരുപത്തിനാലാം തീയതി തുടങ്ങി. ഞങ്ങൾക്ക് കൾച്ചർ പ്രോഗ്രാം കഴിഞ്ഞ് നല്ല രസമാണ് കൾച്ചർ പ്രോഗ്രാം സമയമാകുമ്പോഴത്തേക്കും. അപ്പം ഞങ്ങൾക്ക് കുറച്ച് എൻജോയ്മെൻറ്റ് ചെയ്യാനുള്ള സമയമാണ്. പ്രിൻസിപ്പളും ഒക്കെ ഉണ്ട്. ആ സമയമാകുമ്പോൾ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ വന്നിരുന്ന് നല്ല രസമാണ്. ഒരു ദിവസം ഞങ്ങൾക്ക് എല്ലാ എല്ലാവരും കൂടെ കപ്പിൾ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും ഫോട്ടോയും വീഡിയോസൊന്നും ഇല്ല. മിക്കതിൻ്റെ ഫോട്ടോസും വീഡിയോസൊന്നും ഇല്ല. കൾച്ചർ പ്രോഗ്രാമിൻ്റെ ഒന്നും ഒന്നുമേ ഇല്ലെന്ന് തോന്നുന്നു.
ഇരുപത്തേഴാം തീയതി ആദ്യം കരയാൻ തുടങ്ങിയത് ഗൗരിയാണ്. ഗൗരി കരഞ്ഞു തുടങ്ങി. പിന്നെ അങ്ങ് കരച്ചിലോട് കരച്ചില്ല. ഗൗരി, അനീസിയ, വൈഗ, അങ്ങനെ എല്ലാവരും കരച്ചിലോട് കരച്ചിലായിരുന്നു. ഞാൻ കരഞ്ഞില്ല, എനിക്ക് പക്ഷേ വിഷമമുണ്ടായിരുന്നു. ഞാൻ
വന്നപ്പോൾ എല്ലാവർക്കും ഒരു പേടിയുണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും ക്യാമ്പ്, നമുക്ക് ഈ ആറ് ദിവസം ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റുമോ, വീട്ടിൽ നിന്നൊക്കെ മാറിയിരിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം തന്നെയാണ് ക്ലാസ് ആണെങ്കിലും എല്ലാം നല്ല ആക്റ്റീവോടെ എല്ലാവരും കേട്ടിരിക്കുകയും സ്വാഗതം പറയാനും നന്ദി പറയാനും ഒക്കെ എല്ലാവരും ഓടി വരികയും നല്ലോണം എല്ലാ കാര്യങ്ങളും ചെയ്തു. പിന്നെ നമ്മളിപ്പോൾ മെസ്സാണെങ്കിലും നമ്മൾ വീട്ടിൽ ഒരു ജോലി ചെയ്യുമ്പോൾ ബാത്റൂം കഴുകുന്ന കാര്യമാണെങ്കിൽ തന്നെ വീട്ടിൽ ബാത്റൂം കഴുകാത്ത കഴുകാത്തവരൊക്കെ വന്ന് ബാത്റൂമൊക്കെ കഴുകും. എല്ലാവർക്കും അവരറിയാതെ തന്നെ അവരിലൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ പറയുവാണേ വളരെ നല്ല ക്യാമ്പായിരുന്നു. എനിക്കാണ് സത്യം പറഞ്ഞാൽ പോകുന്നതിന് നല്ല വിഷമമുണ്ട്, ഒരു പോകാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം നല്ല ഒരു ക്യാമ്പായിരുന്നു. യോഗയാണെങ്കിൽ തന്നെ കഷ്ടപ്പെട്ടാണെങ്കിലും ചരിഞ്ഞും കിടന്നും മറിഞ്ഞും കിടന്നെല്ലാം ചെയ്തു. ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി, കുഴപ്പമില്ലായിരുന്നു, ഉറക്കമൊക്കെ ആയിരുന്നു. എന്ന് ശവാസനത്തൊക്കെ കിടക്കുമ്പോൾ പിന്നെ തട്ടി ഉണർത്തേണ്ട സ്ഥിതിയൊക്കെ വന്നായിരുന്നു.
ഇരുപത്തേഴാം തീയതി ഞങ്ങൾ ഫുഡ് കഴിച്ച് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചപ്പോഴത്തേക്ക് സമാപന സമ്മേളനം ഉണ്ടായിരുന്നു. അത് നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസും നമുക്കുണ്ടായ ഫീലിങ്സും ഒക്കെ പറയാനുള്ളൊരു അവസരം ആയിരുന്നു. എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എനിക്ക് ഈ മൈക്ക് എല്ലാവരുടെ മുമ്പിൽ ഈ മൈക്കിൽ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എന്താ എനിക്കിതുവരെ മാറിയിട്ടില്ല. ബെസ്റ്റ് രണ്ട് വോളണ്ടിയറെ സെലക്ട് ചെയ്തു. ബെസ്റ്റ് ഗേൾസ് വോളണ്ടിയറിൽ വർഷം വന്ദനയായിരുന്നു. സെക്കൻഡ് ആഘോഷമായിരുന്നു. രണ്ട് മണിയാകുമ്പോഴത്തേക്ക് പേരൻസ് വിളിക്കാൻ വരാൻ തുടങ്ങി. അപ്പോഴത്തേക്കും കരച്ചിലോട് കരച്ചിലായി. പിന്നെ എന്നെ കുറച്ച് താമസിച്ചാണ് വിളിച്ച് വിളിക്കാൻ വന്നത്. അതുകൊണ്ട് അത്രയും നേരം എല്ലാവരും കരയുന്നത് കണ്ടു, കുറച്ച് വിഷമമായി. ഇപ്പം ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ എസ് എസ് ചേരണം. അങ്ങനെ ഞാൻ ചേർന്നതാണ് എൻ എസ് എസിൽ. അപ്പോൾ ഇപ്പോൾ ടെൻത്തിൽ പഠിക്കുന്നവർ പ്ലസ് വണ്ണിൽ വരുമ്പോഴത്തേക്കും എൻ എസ് എസ് കയറണമെന്ന് ആഗ്രഹത്തോടെ വരുന്നവരായിരിക്കുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങളുടെ മാക്സിമം കഴിവ് നിങ്ങൾ കാണിക്കാൻ പറ്റുന്ന ഒരു ഒരു ഫീൽഡാണ് എൻ എസ് എസ്. നമുക്ക് മാക്സിമം ഫ്രണ്ട്സുമായിട്ട് എൻജോയ്, നമ്മൾ സ്കൂളിൽ എൻജോയ് എൻജോയ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് എൻ എസ് എസിൽ എൻജോയ് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണല്ലേ നമ്മൾ എൻ എസ് എസിൻ്റെ ഒരു വർക്കിന് വിളിച്ചാൽ പോലും നമുക്ക് വർക്കിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഫ്രണ്ട്സുണ്ട്, അവരുമായിട്ട് കൂടുതൽ ടൈം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. വർക്കിന് വേണ്ടി മാത്രമായിട്ട് കയറുന്ന കയറാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, ഇതിൻ്റെ കൂടെ പണിയെടുക്കുന്നത് ഒരു എൻജോയ്മെൻറ്റാണ് സത്യം പറഞ്ഞാൽ. ഓക്കെ, അപ്പം ഞാനിപ്പോൾ പ്ലസ് വൺ ആയതേ ഉള്ളൂ. ക്യാമ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇതൊക്കെയാണ് എക്സ്പീരിയൻസ് ചെയ്തത്. അപ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെയാണ് എങ്ങനെ എങ്ങനെയായിരുന്നു? നിങ്ങൾ എൻ എസ് എസ് ക്യാമ്പിനൊക്കെ പോയായിരുന്നു? നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെയൊക്കെ വീഡിയോസൊക്കെ കാണിക്കാം. ടീച്ചേഴ്സിന് വലിയൊരു റോളുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് ബാച്ചാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. മിക്കതും ഒരു school ഒരു സ്കൂളിലായിട്ട് ഒറ്റ ബാച്ചായിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിൽ രണ്ട് ബാച്ചായിട്ടാണ് നടത്തിയത്. അപ്പോൾ ടീച്ചേഴ്സിന് എല്ലാ ദിവസവും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഈ ഏഴ് ക്രിസ്മസ് വെക്കേഷൻ ആണല്ലോ N S S camp. അപ്പോൾ ഈ ഏഴ് ദിവസവും ടീച്ചർമാർക്ക് വീട്ടിലിരിക്കേണ്ട വന്നിട്ടേ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഴ് ദിവസവും ടീച്ചർമാർ ഒരു ക്യാമ്പിൽ പോയി അടുത്ത ദിവസം ഈ ക്യാമ്പിൽ ഡ്യൂട്ടി ആയിരിക്കും, അതിൻ്റെ അടുത്ത ദിവസം ആ ക്യാമ്പിൽ ഡ്യൂട്ടി ആയിരിക്കും. അങ്ങനെ കിടക്കാനും വർക്ക് ചെയ്യാനും ഡ്യൂട്ടിക്കും എല്ലാത്തിനും ടീച്ചർമാരുണ്ടായിരുന്നു. ടീമിലൊക്കെ വരുന്നവർക്ക് ഭയങ്കര ഹെൽപ്പാണ്. ഞങ്ങൾ എണീക്കുന്നതിന് മുമ്പ് ടീച്ചേഴ്സ് എണീക്കും. എന്നിട്ട് മെസ്സിൻ്റെ അവിടെ ഒരാളെങ്കിലും വന്നിരിക്കും. എന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അതൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ടീച്ചേഴ്സുണ്ട്. അപ്പം ഞങ്ങളുടെ പ്രോഗ്രാം കോർഡിനേറ്റർ റീന ടീച്ചറായിരുന്നു. ടീച്ചർ എല്ലാത്തിനും ഓടി നടക്കണം, ബാക്കിയുള്ള ടീച്ചേഴ്സ് ഞങ്ങളുടെ ഡ്യൂട്ടീസ് നോക്കണം. അങ്ങനെ ടീച്ചറിൻ്റെ റീന ടീച്ചറിൻ്റെ മെയിൻ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ക്ലാസ് ഉണ്ടെങ്കിൽ അവരെ വിളിക്കണം, അവർക്കുള്ള സാധനങ്ങൾ അറേഞ്ച് ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും റീന ടീച്ചർ നോക്കണം. ബാക്കി എല്ലാ ടീച്ചേഴ്സും ഞങ്ങളെ നോക്കണം. അങ്ങനെ ഞങ്ങളെ നോക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഞങ്ങൾ ഒട്ടും അടങ്ങി ഇരിക്കുന്ന അടങ്ങിയിരിക്കുന്ന ആൾക്കാരല്ലല്ലോ. ഓരോ എന്നും ഓരോരോ വർക്ക് ഉണ്ടായിരിക്കും നമുക്ക്. ഓരോ പ്രോജക്റ്റും എന്ന് ചെയ്ത് തീർക്കണം, എന്നും ചെയ്ത് തീർക്കാനുണ്ടായിരിക്കും. ചില ദിവസം രണ്ട് പ്രോജക്റ്റ് വെച്ച് ഒക്കെ ഉണ്ട്, പിന്നെ ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്, അങ്ങനെയൊക്കെയാണ് പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്കും ഞങ്ങൾക്കൊരു ഇച്ചിരി സമയം കിട്ടിയാൽ മതി, ഞങ്ങൾ ഐസ് ആൻഡ് വാട്ടറോ ഹൈഡ് ആൻഡ് സിക്കോ ഇങ്ങനത്തെ എന്തെങ്കിലും കളിക്കാൻ വേണ്ടി പോവും. അതൊക്കെയാണല്ലോ രസം. ഇപ്പം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന venue C K H S ചേപ്പാടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഏഴ് ദിവസം ഒത്തിരി സ്ഥലമുണ്ടായിരുന്നു. ഞങ്ങൾക്കിങ്ങനെ ഓടിക്കളിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിരുന്നു. ഐസ് ആൻഡ് വാട്ടറിൻ്റെയൊക്കെ സമയമാകുമ്പോഴത്തേക്ക് ഓടി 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 എവിടെയൊക്കെ ചെന്നാണോ വീഴുന്നതെന്ന് അറിയത്തില്ല. രണ്ട് മൂന്ന് വീഴ്ച ഞാൻ വീണു. എന്തായാലും അതൊക്കെ ഒരു മെമ്മറിയാണ്. അതൊക്കെ മെമ്മറിയായിട്ട് കയ്യിലും കാലിലും ഒക്കെ ഉണ്ട്.
വൈബല്ലായിരുന്നു നമ്മുടെ നമ്മുടെ ഞാൻ പറഞ്ഞു അടിപൊളി, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു നമ്മുടെ ആ ഡാൻസും ആ വൈബ്.
ആ ആ
നമ്മുടെ ക്യാമ്പ് എന്ന് പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. ഞാനിങ്ങനെ കാണിച്ചു തരുമോ അത്രയും. ഇതുപോലെ
നമ്മുടെ ക്യാമ്പ് വളരെ നൈസായിരുന്നു. നമ്മുടെ ക്യാമ്പ് വളരെ നല്ല.
എന്നെ സംബന്ധിച്ച് എന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഏഴു ദിവസം. എന്റെ ശിവനെ,
എന്റെ ജീവിതത്തിലും എന്റെ ജീവിതത്തിലും എനിക്ക് മറക്കാൻ പറ്റാത്ത പാട് തന്നൊരു ക്യാമ്പാണ്. ഇപ്പോഴും അതിൽ കൂടി മുറിവും ചോരയൊക്കെ വരുന്നുണ്ട്.
എന്താ കാണിച്ചേ?
നാണം കേട് കാരണം
എനിക്ക് എനിക്ക് മുറിവുണ്ട്, പക്ഷെ കാണിച്ചു തരാൻ പറ്റില്ല.
മുറിവ് പറ്റി പോട്ടെ, അത് പോട്ടെന്ന് വെക്കാം. പക്ഷെ ആമ്പിള്ളേരുടെ മുന്നിൽ വീണ്. എന്നിട്ട് ഞാൻ എന്റെ ധൈര്യം സംഭവിച്ചിട്ട് ഫസ്റ്റ് ദിവസം തന്നെ വീണപ്പോ
ആ തൊലിക്കെട്ടി.
അതാ എന്നെ തെരക്കിട്ടായിരുന്നു. പക്ഷെ ക്യാമ്പ് അടിപൊളിയായിരുന്നു. നല്ല ചെറുക്കന്മാര്, ചേച്ചിമാര്, ആന്റിമാര് ഒക്കെ ക്ലാസ് ക്ലാസ് എടുത്ത്
ഏത് ചെറുക്കന്മാരെ അതിനകത്തിൽ ഉദ്ദേശിച്ചെന്നാന്ന് ചോദിച്ചതാ. ഏത് ചെറുക്കന്മാരെ ഉദ്ദേശിച്ചത്?
നല്ല ചെറുക്കന്മാരായിരുന്നു എല്ലാവരും. ആമ്പിള്ളേർ നല്ല വൈബായിരുന്നു, പെമ്പിള്ളേർ ആ വൈബിനെ കുറിച്ച് ഉദ്ദേശിച്ച
പിന്നെ നമ്മുടെ ക്യാമ്പ് ലീഡറും
അടിപൊളിയായിരുന്നു. പറ്റി പറയാനാണെങ്കിൽ നല്ലവരായിരുന്നു രണ്ടും, രണ്ട് പഴങ്കഞ്ഞിങ്ങളായിരുന്നു. നല്ല ക്യാമ്പായിരുന്നു, എല്ലാവരും അടിപൊളിയായിട്ട് ചെയ്തു.
ആ ഉം.
പിന്നെ ഞാൻ കുറച്ചുകൂടെ എന്റെ ടീമും കുറച്ച് നല്ലോണം ചെയ്തെന്നാണ് എന്റെ അഭിപ്രായം. ഇത്ര പറയാനുള്ളൂ.
പിന്നെ ഈ ക്യാമ്പിലൂടെ പല പല വ്യക്തികൾ ഫേമസ് ആവും, മനസ്സിലായോ?
ഉം.
ഇപ്പം വെള്ളത്തിലൂടെ മനസ്സിലായിട്ടില്ല.
അതെ, തീർച്ചയായിട്ടും ഫേമസ് ആകുമെന്ന് നമ്മൾ നമ്മൾ തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്.
അതെ.
എന്തോ?
N S S എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
നിന്റെ അഭിപ്രായം പറ.
മറക്കാൻ പറ്റത്തില്ല, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്.
ക്യാമ്പിനെ പറ്റിയുള്ള അഭിപ്രായം. നിക്ക് എം എസ് നിക്ക് നിക്ക്. എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ആ, പറ. ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഡ്യൂട്ടി
അതേതുപോലെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് മെസ്സാണ്. ഒരു പാത്രം രണ്ടുപേര് വെച്ച് കഴുകാൻ പഠിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു എൻ എസ് എസ്? പറ പറ പറ.
അടിപൊളിയായിരുന്നു.
വേറെ അഭിപ്രായമൊന്നും ഇല്ലേ?
ഓ, എല്ലാരും മിസ് ചെയ്യുന്നു, രാത്രി മിസ് ചെയ്യുന്നുണ്ട്.
ക്യാമ്പ് എൻ എസ് എസ്
വളരെ നല്ലതായിരുന്നു, വളരെ
വേറെ അഭിപ്രായമൊന്നും ഇല്ലേ?
പൊളിയായിരുന്നു. എല്ലാരോടും മിണ്ടാനൊക്കെ പറ്റി.
എൻ എസ് എസ് എങ്ങനെ ഉണ്ടായിരുന്നു? ക്യാമ്പ് ക്യാമ്പ് വേറെ അഭിപ്രായമൊന്നുമില്ലേ?
കൊള്ളായിരുന്നു. എനിക്ക് മറക്കാൻ പറ്റാത്ത ഏഴ് ദിവസങ്ങളായിരുന്നു എന്റെ.
അയ്യോടാ,
അടിപൊളിയായിരുന്നു.
അതിന്റെ അഭിപ്രായം പറ.
നമുക്കിനി ഒരു ക്യാമ്പ് കൂടെ സെറ്റാക്കാൻ പറ്റുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് തോന്നുന്നുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു?
സീനായിരുന്നു മാത്രമേ ഉള്ളൂ, മതി.
ഉം. വേറെ അഭിപ്രായം പറ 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 പറ.
ഓമനക്കുട്ടൻ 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 ശരിയാവത്തില്ല. സൂപ്പറായിരുന്നു.
ആ, വേറെ അഭിപ്രായമൊന്നുമില്ലേ?
വേണ്ട.
ക്യാമ്പിനെ പറ്റി നിനക്കുണ്ടായ അഭിപ്രായം?
നല്ലതായിരുന്നു, ഒരുപാട് ഓർമ്മകളൊക്കെ തന്നു.
ഉം. ഉം. അത്രേ ഉള്ളോ? വേറെ ഒന്ന് ഓർമ്മകൾ എന്തൊക്കെയായിരുന്നു?
ഓർമ്മകളെന്നൊക്കെ പറഞ്ഞ അങ്ങനെ കൊള്ളാം, എല്ലാ ഓൾമോസ്റ്റ് മെസ്സൊക്കെ അടിപൊളിയായിരുന്നു.
ഉം.
പിന്നെ
ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത ഡ്യൂട്ടി ആ
മെസ്സ് മെസ്സ് പാചകം ചെയ്തൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. അത്രയേ ഉള്ളൂ.
ഉണ്ടായിരുന്നു N S S camp. പിന്നെ അഭിപ്രായം അഭിപ്രായം.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സൂപ്പർ.